സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് MHLന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
മാടവന കിഴക്കേ മുഹിയുദ്ദീൻ മഹല്ല് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രാർത്ഥനാ ദിനവും തഹിയ്യ ഫണ്ട് ശേഖരണവും പലസ്തീൻ ഐക്യദാർഢ്യവും ആചരിച്ചു. സമസ്ത ആഹ്വാനം ചെയ്ത പ്രാർത്ഥനാ ദിനത്തിന്റെ ഭാഗമായി മിലാഖുദ്ദീൻ മദ്രസയുടെ ആഭിമുഖ്യത്തിൽ മുൻകാല നേതാക്കളെ അനുസ്മരിക്കുകയും പ്രത്യേക പ്രാർത്ഥന നടത്തുകയും ചെയ്തു. സമസ്ത കൊടുങ്ങല്ലൂർ താലൂക്ക് പ്രസിഡന്റ് ഉസ്താദ് മുജീബ് റഹ്മാൻ ദാരിമി ഉദ്ഘാടനം നടത്തി.
ഓരോ പ്രദേശങ്ങളിലും വർഷങ്ങളോളം ആ പ്രദേശങ്ങളിലെ ദീനീ സംരംഭങ്ങൾക്ക് നേതൃത്വം കൊടുത്തിരുന്ന അവിടുത്തെ പണ്ഡിതന്മാർ, അവിടുത്തെ ഉമറാക്കൾ, സർവോപരി എല്ലാ പിന്തുണയും നൽകിയിരുന്ന സാധാരണക്കാരായ ആളുകൾ പലരും മരണപ്പെട്ടു പോയി. പലരും ശാരീരികമായ അസ്വസ്ഥതകളാൽ പ്രയാസപ്പെട്ടു കഴിയുന്നു. അവർക്കെല്ലാം മരണപ്പെട്ടു പോയ ആളുകളുടെ പരലോക ജീവിത ഗുണത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും ജീവിച്ചിരിക്കുന്ന ആളുകൾക്കുള്ള ഐശ്വര്യപൂർണമായ ആരോഗ്യപൂർണമായ ജീവിതത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും നടത്തണമെന്ന് തീരുമാനമെടുക്കാനുണ്ടായൊരു കാരണം, നമുക്കറിയാം, ഓരോ പ്രദേശങ്ങളിലും ആ പ്രദേശത്തെ ദീനീപരമായ സ്ഥാപനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അതാത് പ്രദേശങ്ങളിലെ ഉമറാക്കൾ മുന്നോട്ട് വരുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു രൂപ പോലും അതിനു വേണ്ടി അവർ പറ്റാതെ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ സംരക്ഷണമെന്ന മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട്.
മഹല്ല് പ്രസിഡന്റ് PM Ibrahim അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി PM Farooq സ്വാഗതം ആശംസിച്ചു. തഹിയ്യ ഫണ്ടിന്റെ ആപ്പ് മുഖേന ആദ്യ ഗഡു സമർപ്പണം KMCC Kodungallur മണ്ഡലം വൈസ് പ്രസിഡന്റ് PV Jaleel നിർവഹിച്ചു. പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പ്ലക്കാർഡുകൾ ഉയർത്തിയും ഗാനമാലപിച്ചും മദ്രസാ ദഫ് സംഘം നടത്തിയ നിശ്ചല പ്രകടനത്തിന് ശേഷം മഹല്ല് ഖത്തീബ് പ്രാർത്ഥന നിർവഹിച്ചു. മുൻകാല മുഅല്ലിം അബ്ദുക്കുഞ്ഞി മുസ്ലിയാർ, സദർ മുഅല്ലിം ഇബ്രാഹിം സുഹരി, ഹിലാൽ സാദി, സിദ്ദിഖ് മുസ്ലിയാർ, ഉവൈസ് മുസ്ലിയാർ, മഹല്ല് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
ഗസയുടെ വിരിമാറ് പിളർത്തിയുള്ള തേരോട്ടം ദിശയതിലറിയാതെ ഓടിടുന്നു നെട്ടോട്ടം.
വിറയൽ മാറിടാതെ ആ കുരുന്നു പാവങ്ങൾ വിധിയിൽ തകർന്നു പോയെത്രയേറെ മോഹങ്ങൾ. വിശുദ്ധ മണ്ണിൽ നടമാടും ക്രൂര പാപങ്ങൾ കരുണാമയനേ.
പുക വന്ന് എന്നു തീരും കൊന്നു തീർക്കുമേ പുക. വന്ന് കൂടിയോർക്കെന്തിനീ കൊടിപ്പക? ചെന്നു ചേരും പിന്നൊരിക്കൽ ഈ വക. തന്നു പോകും നാശനഷ്ടം വ്യാപക. ചെന്നു ചേരും പിന്നൊരിക്കൽ ഈ വക. തന്നു പോകും നാശനഷ്ടം വ്യാപക. ചോരയാൽ കുതിർന്ന ഗാസ ദൂരെ ചേർന്നു നിന്നിടുന്നു ഞാൻ അവർക്ക് ചാരേ. ഉണ്ട് കാതിൽ നേരെ.
ഉയർന്നിട്ടുണ്ട്.
തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയും.